football ഇതിഹാസം ലയണൽ മെസ്സിയുടെയും argentina football ടീമിന്റെയും kerala സന്ദർശനവുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കങ്ങൾ രൂക്ഷമാകുമ്പോൾ ഒടുവിൽ യാഥാർത്ഥ്യം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. kerala സന്ദർശനത്തിൽ കരാർ ലംഘനമുണ്ടാക്കിയത് kerala സർക്കാരാണെന്ന് argentina football association തന്നെ വെളിപ്പെടുത്തി. AFA marketing വിഭാഗം മേധാവി ലിയാൻഡ്രോ പീറ്റേഴ്സണാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ ലിയാൻഡ്രോ പീറ്റേഴ്സണുമായി സ്പാനിഷ് ഭാഷയിൽ ആശയവിനിമയം നടത്തിയതിന്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചു. 130 കോടി രൂപ AFA കേരളത്തിലെ സ്പോൺസറിൽ നിന്ന് വാങ്ങിയെന്നും എന്നിട്ടും കേരളം സന്ദർശിക്കുന്നതിൽ നിന്ന് പിന്മാറി argentina ടീം കരാർ ലംഘനം നടത്തിയല്ലോ എന്നുമുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അങ്ങനെയല്ല, അതൊരിക്കലും ശരിയല്ലെന്നാണ് ലിയാൻഡ്രോ പീറ്റേഴ്സൺ പ്രതികരിച്ചത്. കരാർ ലംഘനം നടത്തിയത് kerala സർക്കാരാണെന്നും പീറ്റേഴ്സൺ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും പീറ്റേഴ്സൺ മറുപടി നൽകിയില്ലെന്നും മാധ്യമപ്രവർത്തകൻ അറിയിച്ചു. മെസ്സിയെയും ടീമിനെയും കേരളത്തിലെത്തിക്കാൻ argentina football അസോസിയേഷന് 130 കോടി രൂപ നൽകിയിരുന്നുവെന്നാണ് സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് MD Anto Augustine വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഈ വർഷം argentina കേരളത്തിൽ കളിക്കാമെന്ന കരാറിൽ അസോസിയേഷൻ ഒപ്പിട്ടിട്ടുണ്ട്. അടുത്ത വർഷം സെപ്റ്റംബറിൽ കളിക്കാനെത്തുമെന്നാണ് ഇപ്പോൾ അവരുടെ നിലപാട്. ഈ വർഷം എത്തുന്നുണ്ടെങ്കിലേ മത്സരം സംഘടിപ്പിക്കാൻ താല്പര്യമുള്ളൂ. കരാർ റദ്ദാക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകും. കരാർ ലംഘിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞിരുന്നു. അതേസമയം അർജന്റീനയും ലയണൽ മെസ്സിയും കേരളത്തിൽ വരുമെന്ന് കായിക മന്ത്രി ഉറപ്പിച്ചു പറഞ്ഞത് രാഷ്ട്രീയ തട്ടിപ്പായിരുന്നു എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കലൂർ രാജ്യാന്തര സ്റ്റേഡിയം, തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അല്ലെങ്കിൽ മന്ത്രി സ്വപ്നം കണ്ട മലപ്പുറത്തെങ്ങാണ്ടിനി നിർമ്മിക്കാനുള്ള ആ സ്റ്റേഡിയം, ഒരു പ്രായോഗികതയുമില്ലാതെ വെറുതെ പ്രഖ്യാപിച്ചു പോയ ഇവിടങ്ങളിലാണ് മന്ത്രി പറഞ്ഞ മെസ്സിയും അർജന്റീനയും കളിക്കേണ്ടിയിരുന്നത്. ആരുടെയൊക്കെയോ വാക്കുകൾ വിശ്വസിച്ച് ഒരു വ്യക്തതയുമില്ലാതെ മന്ത്രി എന്തൊക്കെയോ പറയുന്നുവെന്നാണ് messi ആരാധകരുടെ വിമർശനം. ഇതുവരെ ഒപ്പം നിന്ന CPM അണികളും മന്ത്രിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. മന്ത്രിക്ക് റോളില്ലാത്ത ഈ കളിയിൽ സ്പോൺസറുമായുള്ള ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തത് sports കൗൺസിലിലെ ഉന്നതനാണെന്ന് വിമർശനമുണ്ട്. ഇതിൽ sports കൗൺസിൽ ഉന്നതന് നേട്ടമുണ്ടായിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. argentina ടീമിനെയും മെസ്സിയെയും കേരളത്തിലേക്ക് എത്തിക്കുന്നതിനായി മന്ത്രി വി abdul rahman സ്പെയിനിലെ മാഡ്രിഡിലെത്തി ചർച്ച നടത്തിയത് ലിയാൻഡ്രോ പീറ്റേഴ്സണുമായിട്ടായിരുന്നു. 13 ലക്ഷം രൂപ ചിലവിട്ടാണ് മന്ത്രിയും രണ്ട് ഉദ്യോഗസ്ഥരും പീറ്റേഴ്സണുമായി ചർച്ച നടത്താനായി സ്പെയിനിലേക്ക് പോയത്. അങ്ങനെ ആ കാശും വെള്ളത്തിലായി. എന്താണ് ചർച്ച നടത്തിയതെന്ന കാര്യത്തിലും ആർക്കും വ്യക്തതയുമില്ല.